നമ്മുടെ ദേവൂട്ടി ഇതോണ്ട് വരുന്നു. ഞാൻ ഇവിടെ ഇങ്ങനെ നോക്കി നിൽക്കുക പാളത്തിന്റെ. അപ്പോൾ ടീച്ചറോട് ഇങ്ങോട്ട് വിടാൻ പറഞ്ഞവളെ. അവൾ ഇതോണ്ട് വരുന്നേ.
ഞാൻ ഗൗരി ചേച്ചിനെ കണ്ടിട്ടില്ല കേട്ടോ.
കണ്ടിട്ടില്ല? ആ അയ്യോ, കല്ലല്ലേ?
അല്ല അല്ല അല്ല,
ആണാണ്, കല്ലാണ്. കല്ലാണ്, എനിക്ക് വേണ്ട. കല്ലാണെങ്കിൽ ഞാൻ ഇടിക്കും നിന്നെ. അവിടെ നിൽക്ക്, അവിടെ നിൽക്ക്, പോവരുത്, പോവരുത്.
നാളെ കളി.
ഇങ്ങോട്ട് വാ. ഇത് കല്ലല്ല, ഒന്ന് തുറന്നെ.
ഇല്ല, അമ്മ തന്ന തുറക്ക്, അമ്മ തന്ന തുറക്ക്, അമ്മ തന്ന തുറക്ക്,
അല്ല തുറക്ക്, എന്നാ നീ തുറക്ക്. എന്താ ഏ തുറക്ക് ദൈവം, എനിക്ക് തലവേദനിക്കുന്നേ.
അമ്മ തന്ന തുറന്നാ മതി.
അയ്യോ വെയിലത്ത് ഇങ്ങോട്ട് മാറിക്കേ.
അമ്മ തന്ന തുറക്ക്, തരാ തരാ, അമ്മ തന്ന തരാ.
എന്നാ തോരാ തോരാ തോരാ. ഇത് കണ്ടോ അവളെ എനിക്ക് എന്നെ പറ്റിച്ച. എന്നാ ദൈവം ഇങ്ങനെ? ഏ എനിക്ക് ഇന്നെന്തൊക്കെയാ സ്കൂൾ വിശേഷമല്ലേ?
ഏ വിശേഷമൊന്നുമില്ല.
വിശേഷമൊന്നുമില്ലേ? പറയടോ. ഒന്നുമില്ല.
ആ.
ഓ ദൈവൻ്റെ പല്ലുണ്ട് ഇളകുന്നിട്ടോ. അത് ഇന്നലെ മുതൽ അവൾ ആ വശത്ത് വെച്ച് ഭക്ഷണം കഴിക്കുമ്പോൾ എന്നാ കരച്ചിലാന്നറിയോ കുഞ്ഞിന്, ഭയങ്കര വേദനയാ. പോവാ, അത് ടാറ്റ എന്നിട്ട് പോക്കോ. Bye bye.